ആരാത് സുലൈഖാത്ത? എന്താ ഈ ബൈക്കൊക്കെ ആളാണ്ട് മൊഞ്ചത്തി ആയിക്കണല്ലോ.
ഞാൻ എന്നട ചെക്ക പഠിച്ചോനെ, ചെക്കനെ അപ്പ വന്നാലും കാണില്ല. ജി ഞാൻ കൊണ്ടുവരാൻ നേരം വൈകിയതാ. ജി പെങ്കുപ്പായൊന്നുണ്ട് അടിച്ചോണ്ട ജി. ഇനിയിപ്പോൾ അവിടെ ഇവിടെയൊന്നും കൊണ്ടുകൊടുക്കാൻ പറ്റില്ല. ഇതൊന്നും മൊഞ്ചിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം മോനെ? ഇതൊന്നല്ലായിരുന്നു മൊഞ്ച്, ഒക്കെ പോയി മോനെ.
മൊഞ്ചൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെ ഇഷ്ടം പോലെ അടിക്കാൻ ഉണ്ട്. കണ്ടാ എടുക്കണേ. നിങ്ങളിപ്പോൾ ഈ പെരുന്നാക്കൽക്കുള്ളത് 4 ദിവസം കൂടി കഴിഞ്ഞിട്ട് കൊണ്ടു തന്നാൽ മതിയായിരുന്നു. ഇതെന്ത് പരിപാടി ഇപ്പോൾ ഇങ്ങോട്ട് കാട്ടിയത്?
പൊന്നാര മോനെ, ജി ഇന്നാളെ അടിച്ചത് കുറച്ച് ഇറക്കം കുറവായിരുന്നു. അപ്പം ഇനി അടിക്കണതൊന്ന് നോക്കിക്കോ, അത് ഇറക്കം ഉണ്ടായിക്കോട്ടെ കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോ.
നാളെ അടിച്ചത് ഇറക്കം കുറവാണെച്ചെങ്കിലേ അപ്പം ഒന്ന് അളവെടുക്കാം. എന്നിട്ട് അളവെടുത്തിട്ട് അടിക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ കേട്ടോ. അളവെടുക്കുന്ന
അളവൊന്നും കൊടുക്കണ്ട ജി, മേലോട്ടിട്ടുള്ള പരിപാടിയൊന്നും വേണ്ട ജി. എന്റെ അളവ് ഞാൻ തന്നിട്ടല്ലോ.